അപ്പം സാറേ ഒരു സംശയം, ഈ പല കർഷകരോടും നമ്മൾ പറഞ്ഞു കൊടുക്കും കുമ്മായം യഥാസമയം ചെയ്യണം, വർഷത്തിൽ ഇത്ര തവണ ചെയ്യണം എന്നെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ ഒന്ന് വളം പോവുകയല്ലേ, പൂ കരിയല്ലേ, ഇങ്ങനെയൊക്കെ പറയും. ഇപ്പം ചെയ്ത് വന്ന ഒരാളെന്ന നിലയിൽ സാറിൻ്റെ അനുഭവം എന്ന് പറഞ്ഞേരെ പ്രേക്ഷകരോടും കർഷകരോടും.
അത് ഒരു കുഴപ്പവുമില്ല, ഏത് സമയത്തും കൊടുക്കാം, ഏത് വേനക്ക് പോലും കൊടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ചിലപ്പോൾ ഒരു ചെറിയ ഒരു പൂവിനൊക്കെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ വ്യത്യാസം. പക്ഷെ അന്നേരം നമ്മളത് കഴിഞ്ഞിട്ട് ഫംഗിസൈഡ് കൊടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഫോളിയർ കൊടുക്കുന്നുണ്ട്, കയറി അങ്ങ് പൊക്കോളും.
കയറിപ്പൊക്കോളും.
പക്ഷേ എന്നാ ചെയ്താലും അങ്ങനെ ഒരു ചെടിക്ക് ദോഷം വരുന്നുണ്ട്. പന്ത്രണ്ടാം പൊക്കം വേരടിക്കുന്നത് എങ്ങനെയാണ്?
വേറെ അടിക്കുന്ന എങ്ങനെയാ?
വേരടിക്കുന്നുണ്ട് ചെടിക്ക് ക്ഷീണമില്ലല്ലോ.
ഇല്ലില്ല,
എനിക്ക് വേരടിച്ചു, ഞാൻ അടിക്കുന്നു, ഇനിയും അടിക്കും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പം കും കുമ്മായത്തിലെ ഒരു കാര്യമുണ്ട്, കുമ്മായം നല്ലതായിരിക്കണം.
അത് ബെസ്റ്റ്.
ആ
അത് നമ്മൾ എടുക്കണം. നമ്മൾ ഈ പിന്നെ ഡോളോമൈറ്റും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള കുമ്മായ പൊടികളാണ് കിട്ടുന്നത്. അതുകൊണ്ട് കാര്യമായി
നമുക്കത് വിശ്വാസയോഗ്യമല്ല. പിന്നെ കുമ്മായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് കിലോയുള്ള കുമ്മായം ഉണ്ട്, ഒമ്പതരയ്ക്ക് കൊടുക്കുന്നവരുമുണ്ട്.
ഉണ്ട്.
അപ്പം അത് പത്ത് കിലോ നോക്കിയിട്ട് നന്നായിട്ട് നീർന്ന കുമ്മായം നമ്മുടെ കൺമുമ്പിൽ വെച്ച് നീട്ടിയിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മിശ്രിതം ഉണ്ടാക്കിയിട്ട് സാറ് ഇങ്ങനെ അങ്ങനെ ചെയ്യുന്നുണ്ട്.
അത് അങ്ങനെ തന്നെ ഞങ്ങൾ ചെയ്തത്. കൂട്ടെന്ന് പറയുന്നത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ രണ്ട് കിലോ കുമ്മായം, അതുപോലെ തന്നെ മഗ്നീഷ്യം വന്നിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് വന്നിട്ട് ഒരു കിലോ, പിന്നെ ടെക്നോ സൾഫർ വന്നിട്ട് ഇരുന്നൂറ് ഗ്രാം, അമ്പത് ഗ്രാം മഞ്ഞപ്പൊടി. അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യാമായിരിക്കാം. ഞാൻ ചെയ്തത് ഇതാണ്.
ഇതാണ്.
പക്ഷേ എനിക്ക് പന്ത്രണ്ടാം പക്കം വേര് വന്നു. അത് ആണ് ഞാൻ വെരി ഹാപ്പി.
അത് നേരം നമ്മുടെ സെക്കൻഡറി ന്യൂട്രിയൻസ് എല്ലാം ഉണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, സാറ് ഇത് വളരെ ചിട്ടയായിട്ട് കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം എൻ്റെ ഒരു നിർദ്ദേശം വെച്ചിട്ട് ഞാൻ പ്രേക്ഷകരോട് പറയുന്നു, കുമ്മായി ഇരുന്നൂറ് ലിറ്ററിൽ മൂന്ന് കിലോ വരെ ആക്കാം.
ആക്കായിരിക്കും ആക്കായിരിക്കും ആക്കായിരിക്കും.
അല്ല, സാറിനെ പോലെ അത്ര ജാഗ്രതയായിട്ടല്ല ബാക്കിയുള്ളവർ ചെയ്യുന്നത്.
ആ അത് ശരി, അതെ,
അതുകൊണ്ട് ഞാൻ ഇച്ചിരി മുന്നോട്ട് എറിഞ്ഞു കൊടുത്തതാണ്. ഒരു ഒരു കിലോ കൂട്ടുന്നുണ്ട്, അതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ശരി, അത് ശരി. പക്ഷേ ആ അത്
പിന്നെ ഒരു ഇതാണെങ്കിലും കുഴപ്പമില്ല, ഇതാണെങ്കിലും നന്നായിരിക്കും.
പക്ഷെ അതിനകത്ത് വേറെ കാര്യമുണ്ടേ.